നമസ്കാരം. സംസ്ഥാനത്തെ റോഡ് ഗതാഗത രംഗത്തെ തന്നെ മൊത്തത്തിൽ പൊളിച്ചെഴുതുന്ന NH 66-ന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. കേരളത്തിന്റെ ഏറ്റവും മുകളിലെ ജില്ല മുതൽ ഒടുവിലത്തെ ജില്ല വരെ നീളുന്ന ദേശീയപാതയാണിത്. കാസർഗോഡ് ജില്ലയിലെ തലപ്പാടി മുതൽ തിരുവനന്തപുരം മുക്കോല വരെ നീളുന്ന 644 കിലോമീറ്റർ ദൂരം കടന്നുപോകുന്ന NH 66 ആറുവരിയാക്കുന്ന പ്രവർത്തനങ്ങളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 22 പ്രധാന റീച്ചുകളുള്ള ഈ പാതയിൽ 4 റീച്ചുകൾ ഒരു മാസത്തിനുള്ളിൽ ഗതാഗതത്തിനായി തുറന്നുകൊടുക്കും. ബാക്കിയുള്ള റീച്ചുകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 60% പൂർത്തീകരിച്ചു കഴിഞ്ഞു. അവയും ത്വരിതഗതിയിൽ പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. സംസ്ഥാനത്തെ റോഡ് ഗതാഗതത്തിന്റെ ജീവനാഡിയായ NH 66-ന്റെ വീതികൂട്ടൽ അടക്കമുള്ള നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതോടെ ഗതാഗത കുരുക്കുകളില്ലാതെ വളരെ വേഗത്തിലുള്ള സഞ്ചാരം സാധ്യമാകും. അതോടെ 220 കിലോമീറ്റർ ദൂരപരിധിയുള്ള എറണാകുളം തിരുവനന്തപുരം പാത വെറും 2.5 മണിക്കൂർ കൊണ്ട് പിന്നിടാനാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിലെ സ്ഥിതിയിൽ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരം വരെ റോഡ് മാർഗം യാത്ര ചെയ്യാൻ 5 മുതൽ 6 മണിക്കൂർ വരെ ആവശ്യമാണ്. NH 66-ന്റെ വീതികൂട്ടൽ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നതോടെ മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗതയിൽ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനാകുമെന്ന് അധികൃതർ വിശദീകരിക്കുന്നു. വേഗതയിലുള്ള യാത്ര സാധ്യമാക്കുന്നതിനൊപ്പം റോഡപകടങ്ങളുടെ എണ്ണം കുറയ്ക്കാനും പുതിയ നവീകരണ പ്രവർത്തനങ്ങൾ വഴി തുറക്കുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. NH 66-ൽ ഉടനീളം, അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പാതയുടെ മുഴുവൻ ഭാഗത്തും ട്രാഫിക് സിഗ്നലുകളും വലതുവശത്തേക്കുള്ള തിരിവുകളും പരമാവധി ഒഴിവാക്കപ്പെടും. അതോടൊപ്പം സുഗമമായ വാഹന ഗതാഗതത്തിന് തടസ്സമാകുന്ന യൂടേണുകളും ഈ പാതയിൽ ഉണ്ടാവില്ല. അതിനു പകരം NH 66-ലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് സർവീസ് റോഡിലൂടെ കടന്ന് അണ്ടർപാസുകൾ ഉപയോഗപ്പെടുത്തി യു-ടേൺ എടുക്കാവുന്ന സൗകര്യമാകും നിലവിൽ വരിക. പാതയ്ക്ക് ആകെയുള്ള 22 റീച്ചുകളിൽ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള 39 കിലോമീറ്റർ, വെങ്ങളം മുതൽ രാമനാട്ടുകര വരെയുള്ള 28.4 കിലോമീറ്റർ, രാമനാട്ടുകരയിൽ നിന്നും വളാഞ്ചേരി വരെയുള്ള 39.68 കിലോമീറ്റർ, വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെയുള്ള 37.35 കിലോമീറ്റർ എന്നീ ഭാഗങ്ങളിലെ പ്രവൃത്തികൾ അന്തിമഘട്ടത്തിലേക്ക് കടന്നുകഴിഞ്ഞു. അതോടൊപ്പം അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേയുടെ 65% നിർമ്മാണ ജോലികളും ഇടപ്പള്ളി മൂത്തകുന്നം റൂട്ടിലെ വീതി കൂട്ടൽ പ്രവർത്തനങ്ങളുടെ 60% പൂർത്തിയായി കഴിഞ്ഞു.
ഇന്ത്യയുടെ തെക്കേയറ്റത്തുള്ള കന്യാകുമാരി മുതൽ മഹാരാഷ്ട്രയിലെ പൻവേൽ വരെ കടന്നുപോകുന്ന ദേശീയപാതയാണ് NH 66. പശ്ചിമഘട്ടത്തിന് സമാന്തരമായി കൊങ്കൺ കടലോരത്തുകൂടി കടന്നുപോകുന്ന ഈ പാത കന്യാകുമാരി, നാഗർകോവിൽ, പത്മനാഭപുരം, വിളവങ്കോട് വഴി പാറശാലയിൽ വെച്ചാണ് കേരളത്തിലേക്ക് പ്രവേശിക്കുന്നത്. കേരളത്തിന്റെ പടിഞ്ഞാറൻ തീരത്തുകൂടി കടന്നുപോകുന്ന ഈ പാത പിന്നീട് മഞ്ചേശ്വരം വഴി കർണാടകയിലേക്ക് കടക്കുന്നു. ഈ പാതയിൽ ഏറ്റവും ഇടുങ്ങിയതും കൂടുതൽ തിരക്കനുഭവപ്പെടുന്നതും കേരളത്തിലൂടെയുള്ള ഭാഗമാണ്. അതുതന്നെയാണ് നിലവിലെ വികസന പ്രവർത്തനങ്ങൾക്ക് കാരണമായി തീർന്നിരിക്കുന്നതും. 45 മീറ്റർ വീതിയും 6 വരിയുമുള്ള ഹൈവേയാണ് NH 66-ന്റെ നവീകരണ പ്രവർത്തനങ്ങളിലൂടെ സാധ്യമാക്കാൻ ഒരുങ്ങുന്നത്. മൊത്തം 66,000 കോടി രൂപ ചെലവിട്ടുള്ള പദ്ധതിയാണിത്. നിലവിൽ കേരളം കണ്ട ഏറ്റവും വലിയ റോഡ് വികസനമാണ് NH 66-ൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2026 ജനുവരി അവസാനമാകുമ്പോഴേക്കും സംസ്ഥാനത്ത് NH 66-ന്റെ മുഴുവൻ ഭാഗവും വീതി കൂട്ടി ഗതാഗത യോഗ്യമാക്കാനാകുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അത് സാധ്യമാകുന്നതോടെ സംസ്ഥാനത്തെ റോഡ് ഗതാഗത വേഗതയുടെ ഇതുവരെയുള്ള ചരിത്രം തന്നെ വഴിമാറും. വാർത്തയുടെ നിറം തേടി തനിനിറം.